Hi friends, this is Priya. Golden ലൈഫിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒരേപോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന സൂപ്പർ റെസിപ്പിയാണിത്. അപ്പൊ നമുക്ക് എങ്ങനെയാ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് പുതിയതായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to my channel. Channel subscribe ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് വേഗം പോയിട്ട് റെസിപ്പി എങ്ങനെയാ ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് വരാം.
അപ്പൊ നമുക്ക് നമ്മുടെ Kappa ആദ്യം ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോ ഒരു കിലോ അളവിൽ Kappa എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് നുറുക്കിയതിന് ശേഷം അതിന് മുകളിൽ വെള്ളം നിൽക്കുന്ന പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിനെ നല്ലതുപോലെ ഒന്ന് വേവിച്ചിട്ടെടുക്കണം. നല്ലതുപോലെ വെന്ത് വരണം. അപ്പൊ ഇത് വെന്തിട്ട് വരട്ടെ. വേറെ മഞ്ഞപ്പൊടി ഒന്നും ഇതിനകത്തേക്ക് ഇടണ്ട, ഉപ്പ് മാത്രം ഇട്ടാൽ മതി. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ Kappa നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ മതി. ഇനി നമുക്ക് ഇതിനെ വെള്ളം എല്ലാം ഊറ്റിയിട്ട് ഇതിനെ ഡ്രൈ ആക്കിയിട്ട് വെക്കാം. ഇനി ഒരു മൺചട്ടി ചൂടാക്കി അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിനു ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കുക. മൂന്ന് വറ്റൽമുളക്, രണ്ട് തണ്ട് കറിവേപ്പില. ഇതെല്ലാം ഒന്ന് മൂത്ത് വന്ന ഉടനെ ഇതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുക. ഒരു പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുക. അതിന്റെ കൂടെ തന്നെ ഒരു രണ്ട് ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതുകൂടി ഇട്ട് കൊടുക്കാം. ഇതിന്റെ പച്ചമണം ഒന്ന് പോയിട്ട് വരുന്നതുവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അഞ്ച് പച്ചമുളക് നടുവേ കീറിയത്, ആറ് ചെറിയുള്ളി, ഇതും കൂടെ ഒന്ന് ചെറുതായിട്ട് വഴണ്ടി വരട്ടെ. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇതിന്റെ പച്ചമണം പോയിട്ട് വരുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പൊ മസാല എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ തേങ്ങ നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ട് അതും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന്റെ കൂടെ തന്നെ ഒരു മൂന്ന് കൊടമ്പുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത് ആ വെള്ളത്തോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്തോരം വെള്ളം ആവശ്യമുണ്ടോ അത്രയും വെള്ളം കൂടി ഇതിന്റെ കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പൊ ഇതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളം എല്ലാം ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഉപ്പ് മാത്രം ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പൊ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മീൻ ആഡ് ചെയ്യാം. ഞാനിപ്പോ ഒരു കിലോ അളവില് അയല എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ പീസുകളാക്കി മുറിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മീൻ നന്നായിട്ടൊന്ന് കുക്കായി വരട്ടെ.
ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ മീൻകറി നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. കപ്പ ഒന്ന് ചെറുതായിട്ട് ഉടച്ചുടച്ച് കൊടുക്കുക. അപ്പൊ നന്നായിട്ട് ഇതൊന്ന് കുറുകി വരും. ഇപ്പൊ കണ്ടില്ലേ, നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഈ കറിക്കകത്ത് കിടന്ന കപ്പ ഒന്നും കൂടെ ഒന്ന് കുക്കാവട്ടെ. ഇപ്പൊ കണ്ടില്ലേ, കപ്പ മീൻ കൂടി നന്നായിട്ടൊന്ന് കുക്കായി വന്നു. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിന്റെ കൂടെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നല്ല ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യുക. നിങ്ങൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതിനോടൊപ്പം തൊട്ടടുത്തായിട്ടൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി വരും, അതൊന്ന് എനേബിൾ ചെയ്തേക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. മറ്റൊരു എപ്പിസോഡിലൂടെ വീണ്ടും കാണാം. ബൈ.